അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക മഹാസമ്മേളനം കാസർഗോഡ് കുണിയ വരക്കൽ മുല്ലക്കോയ തങ്ങൾ നഗരിയിൽ വളരെ പ്രൗഢമായി തന്നെ സമാപിച്ചു. ജനമഹാസാഗരം തീർത്ത ആ മഹാസമ്മേളനം കേരളീയ മുസ്ലിം ലോകത്തിൻ്റെ, മുസ്ലിം സമൂഹത്തിൻ്റെ വലിയൊരു ചരിത്രങ്ങളിൽ തന്നെ വലിയ സ്ഥാനം പിടിച്ചു. അത് നോക്കിക്കണ്ട, അത് മനസ്സിലാക്കിയ, പങ്കെടുത്ത എല്ലാവരാലും അത്ഭുതപ്പെടുന്ന രൂപത്തിലുള്ള വലിയൊരു ജനക്കൂട്ടമാണ് ആ സമ്മേളനത്തിൽ പങ്കെടുത്തത്. എന്തിനാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ ആളുകൾ നിന്നതെന്തിനാണ്? സമസ്ത വിളിച്ചപ്പോൾ ആളുകൾ ഒരുമിച്ച് കൂടിയത് എന്തിനാണ്? അല്ലെങ്കിൽ സമസ്തയെ ആളുകൾ കേൾക്കുന്നതും ശ്രദ്ധിക്കുന്നതും സമസ്തക്കൊപ്പം ജനസമൂഹം നിലകൊള്ളുന്നതും എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പരലോക വിജയം മാത്രമാണ് അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്ന് മനസ്സിലാക്കാൻ കഴിയും. കാരണം എന്തുകൊണ്ട്? യഥാർത്ഥ വിശ്വാസത്തിൻ്റെ ഒരു സംഘബോധമാണ് സമസ്ത. സമസ്ത സമൂഹത്തോട് പറഞ്ഞിട്ടുള്ളതും അത് തന്നെയാണ്. അത് പണ്ടും പറഞ്ഞത് അങ്ങനെയാണ്, ഇപ്പോഴും പറയുന്നത് അങ്ങനെയാണ്, ഇനിയും അങ്ങനെ തന്നെയാണ് പറയാൻ സാധിക്കുകയും. 1926 കാലഘട്ടങ്ങളിലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ഒരു സജീവ സാന്നിധ്യം കേരളീയ മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരുന്നത്. അന്ന് മുതൽ ഇന്നോളം വരെ വിവിധങ്ങളായ കാലഘട്ടങ്ങളിൽ അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള മഹാപണ്ഡിതന്മാർ അവർ വളരെ സൂക്ഷ്മതയുള്ളവരാണ്. അല്ലെ ആ കാലഘട്ടങ്ങളിൽ ഏറ്റവും സൂക്ഷ്മതയുള്ളവരാണ്.
വരക്കൽ മുല്ലക്കോയ തങ്ങളുപ്പാപ്പ നവ്വറല്ലാഹു മർക്കദഹു മഹാനവറുകളുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കട്ടെ. അള്ളാഹു അവരെ പറയുന്നത് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കട്ടെ. ആ മഹാനുഭാവൻ അന്നത്തെ കാലത്ത് വലിയ മഹാനാണ്. പിന്നീട് വന്ന ഓരോ അധ്യക്ഷന്മാരും അതാത് കാലങ്ങളിൽ വലിയ പണ്ഡിതരോ മഹാന്മാരോ ഒക്കെയാണ്. പണ്ഡിതരും മഹാന്മാരും സൂഫികളും ഒക്കെയാണ് ആ ഒരു സ്ഥാനത്ത് എക്കാലവും നിലകൊണ്ടിട്ടുള്ളത്. ഇന്ന് നമ്മളെ ആ ഒരു പ്രസ്ഥാനത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത് സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ്. അള്ളാഹു അവരുടെ പരലോകം അവരെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അവരെയും നമ്മളെയും അള്ളാഹു നാളെ അവനിക്ക് അവൻ്റെ അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലായിട്ട് ഒരുമിക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. അവർക്കൊക്കെ അള്ളാഹു ആഫിയത്ത് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു അവരുടെ കരങ്ങൾക്ക് ശക്തി പകരട്ടെ. അവർ ഈ സമൂഹത്തെ നേരായ പന്താവിലൂടെ നയിക്കാനുള്ള എല്ലാ കഴിവും കരുത്തും അള്ളാഹു അവർക്ക് നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ ഒരു സമസ്തയുടെ വഴി എന്താണ്, സമസ്ത എന്തിനാണ് നിലകൊള്ളുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. യഥാർത്ഥ വിശ്വാസം അത് ജനസമൂഹത്തിന് പകർന്നു കൊടുക്കുക, ഈ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യത്തിൽ ഒതുങ്ങി നിൽക്കുന്ന കാര്യങ്ങൾ, ഈ ലക്ഷ്യത്തിൽ നിന്ന് കൊണ്ട് തന്നെയാണ് സമസ്ത അന്നും ഇന്നും നിലപാട് പറഞ്ഞിട്ടുള്ളതും പ്രവർത്തിച്ചിട്ടുള്ളതും. കാരണം ഈ ഒരു വിശ്വാസധാരയെ അപകടപ്പെടുത്തുന്ന, അപകടത്തിലാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള ആശയ വ്യതിയാനങ്ങളോ വ്യതിചലനങ്ങളോ ഉണ്ടാകുമ്പോൾ അവിടെ സമസ്ത നേരിട്ടിട്ടുണ്ട്, ഇടപെട്ടിട്ടുണ്ട്. പൊതു വിഷയങ്ങളിൽ അതല്ലാത്ത ഒരു വിഷയങ്ങളിലും സമസ്ത ഇടപെടാറില്ല. ഇപ്പം നമുക്കൊക്കെ അറിയാം, നമ്മൾ കേരളീയർ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് തെരഞ്ഞെടുപ്പ് എന്ന്. സമസ്ത ഇന്നേ വരെ ഒരു പാർട്ടിയെ അനുകൂലിക്കുകയോ ഒരു പാർട്ടിയെ പ്രതിരോധത്തിലാക്കുകയോ ചെയ്തിട്ടില്ല. കാരണം ഒരു പാർട്ടിയെ അനുകൂലിക്കുന്നത് മറ്റു പാർട്ടികൾക്കുള്ള വിജയമാണ്. ഒരു പാർട്ടിയുടെ എതിരാകുന്നത് മറ്റേ പാർട്ടിയുടെ വിജയമാണ്. അങ്ങനെ ചെയ്യാറില്ല. സമസ്തയിലെ വ്യക്തികൾ ചിലപ്പോൾ രാഷ്ട്രീയത്തിനു വേണ്ടി നിലകൊള്ളുന്നവരാകാം, നിലപാട് പറയുന്നവരാകാം. സമസ്ത മുഷാവറ ഇന്നേ വരെ ആ വിഷയത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം എന്ന് സമസ്ത പറഞ്ഞിട്ടില്ല. ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യരുത്, അവരെ തോൽപ്പിക്കണമെന്നും സമസ്ത പറയാറില്ല. അത് സമസ്തയുടെ നിലപാടാണ്.
എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ അവർ രാഷ്ട്രീയത്തിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി നിലകൊള്ളുന്നവരും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ ഡ്യൂട്ടി അതാണ്. അവർ മതത്തിലും ഇടപെടരുത് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. മതകാര്യങ്ങളിൽ മതപണ്ഡിതന്മാരാണ് പറയേണ്ടത്. മുസ്ലിം സമൂഹത്തിൻ്റെ വിഷയങ്ങളിൽ ഇടപെടാം. മത തീരുമാനങ്ങൾ, മതവിഷയങ്ങൾ പറയേണ്ടതും തീരുമാനിക്കേണ്ടതും അവരല്ല, അത് പണ്ഡിത സഭയാണ്. അത് അപ്പോൾ സമസ്തയുടെ വഴി എന്താണെന്ന് ചോദ്യത്തില്ല, ഇസ്തിഖാമത്തിൻ്റെ വഴിയാണ്. അതാണ് എത്ര പ്രയാസപ്പെട്ട് നമ്മൾ ആലോചിച്ച് നോക്കണം, എത്ര പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ പ്രവർത്തകരും ആ കാസർഗോഡ് കുണിയയിലെത്തിയിട്ടുള്ളത്. അവിടെ സേവനം ചെയ്യുന്ന വിഖായയുടെയും ത്വലബയുടെയും SKSSFൻ്റെ രണ്ട് വിഭാഗമാണ് വിഖായ, ത്വലബ. ഈ രണ്ട് വിങ്ങുകളും സജീവമായി, വിഖായ എന്ന് പറയുന്ന കുറച്ച് മുതിർന്ന ആളുകളാണ്, ത്വലബ എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളാണ്. ഈ രണ്ട് വിഭാഗവും വലിയ പരിശ്രമമാണ് അവിടെ നടത്തിയിട്ടുള്ളത്. കൂടാതെ ആ പ്രദേശത്തുകാരായ ഒരുപാട് ആളുകൾ, മറ്റു പല സേവനങ്ങൾ ചെയ്തവർ, പണ്ഡിതന്മാർ സേവനം ചെയ്തിട്ടുണ്ട്, മുഫത്തിഷുമാർ, മുഅല്ലിമുകൾ, അങ്ങനെ പല ആളുകളും ആ സമ്മേളനം വിജയിക്കാൻ വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. എന്തിനാണ് ഇതൊക്കെ? സമസ്തയുടെ നേതാക്കൾ അവിടെ ദിവസങ്ങളോളം താമസിച്ചു, അതിനു വേണ്ടുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ചു. വലിയ നേതാക്കൾ എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ അത് സമസ്തയുടെ വഴി ഇസ്തിഖാമത്താണ്. ആ ഇസ്തിഖാമത്തിൽ നിലകൊണ്ടാൽ നമുക്ക് കിട്ടാൻ പോകുന്നത് പരലോകത്ത് സ്വർഗമാണ്. ഇസ്തിഖാമത്തിൽ നിലകൊണ്ടവരുടെ ജീവിതം ഖുർആൻ സൂറത്തു ഫുസ്സിലത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഇന്നല്ലദീന ഖാലു റബ്ബുനല്ലാഹ്, തീർച്ചയായും ഞങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ് എന്ന് പറയുന്നവർ, സുമസ്തഖാമു, അതിൽ നിലകൊള്ളുന്ന ആളുകൾ, ആ ഒരു വിശ്വാസത്തിൻ്റെ വഴി, ആ വിശ്വാസത്തിൻ്റെ പ്രവർത്തനത്തിൽ നിലകൊള്ളുന്നവർ, അവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർ മരിക്കുന്ന സമയത്ത് അള്ളാഹു പറയാണ്, തതനസ്സലു അലൈഹിമുൽ മലായിക, മലക്കുകൾ അവരുടെ അടുക്കൽ ഇറങ്ങി വരും. എന്നിട്ട് മലക്കുകൾ, അഥവാ അവർ മരിക്കുമ്പോൾ അവരുടെ റൂഹ് ശരീരത്തിൽ നിന്ന് പോകുമ്പോൾ മലക്കുകൾ വന്നിട്ട് പറയും, അല്ലാ തഖാഫു, നിങ്ങൾ പേടിക്കണ്ട കേട്ടോ, നിങ്ങൾ പേടിക്കരുത്. വലാ തഹ്സനു, നിങ്ങൾ ദുഃഖിക്കണ്ട. വഅബ്ശിറു ബിൽ ജന്ന, നിങ്ങൾ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത സന്തോഷിക്കുക. കുന്തു തുഅദു, നിങ്ങളോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗം കൊണ്ട് നിങ്ങൾ സന്തോഷിക്കുക. എന്നിട്ടും ആ മലക്കുകൾ പറയാണ്, നെഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തി ദുനിയ, ദുന്യാവിക ജീവിതത്തിൽ നിങ്ങളുടെ സഹായികൾ ഞങ്ങളായിരുന്നു. നിങ്ങൾക്ക് സത്യം തോന്നിപ്പിച്ചിരുന്നു. നന്മയുടെ മേൽ നിങ്ങളെ നിലകൊള്ളാനുള്ള പ്രേരണ നിങ്ങൾക്ക് നൽകിയിരുന്നു. തിന്മയുടെ മേൽ പ്രേരണ ചെയ്യാൻ പിശാച് നിലകൊള്ളുന്നത് അത് നമുക്കറിയാം. എന്ന പോലെ നന്മയുടെ മേൽ നിലകൊള്ളാൻ ഈ മലക്കുകളുണ്ടായിരുന്നു. വഫിൽ ആഖിറ, പരലോകത്തും നിങ്ങളെ സഹായി ഞങ്ങളാണ്. നിങ്ങൾക്ക് ശഫാഅത്ത് ചെയ്യാൻ ഞങ്ങളുണ്ടാവും. വലക്കും ഫീഹാ മതഷ്തഹി അൻഫുസുക്കും, നിങ്ങളുടെ ശരീരം കൊതിക്കുന്ന, നിങ്ങളുടെ ശരീരം ഇച്ഛിക്കുന്നത് കൊണ്ട് അത് നിങ്ങൾക്കുണ്ടാകും പരലോകത്ത്. വലക്കും ഫീഹാ മാ തദ്ദഊൻ, നിങ്ങളോട് വാഗ്ദാനം ചെയ്തതും നിങ്ങൾക്കുണ്ടാകും. നുസുലൻ മിൻ ഗഫൂരിർ റഹീം, ഇത് റബ്ബിൻ്റെ വിരുന്നാണ്. അള്ളാഹുവിൻ്റെ ഗഫൂറായ റഹീമായ അള്ളാഹുവിൽ നിന്നുള്ളൊരു സൽക്കാരമാണിത്, ഒരു വിരുന്നാണ്. ഈ ആയത്ത് നോക്കൂ പ്രിയപ്പെട്ടവരെ, സൂറത്ത് ഫുസ്സിലത്തിൻ്റെ ആയത്ത് ഒരു മുഅ്മിനായൊരു മനുഷ്യന് കിട്ടുന്നൊരു സൗഭാഗ്യമാണ്. ഈ സൗഭാഗ്യം എന്തുകൊണ്ട് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ ഇസ്തിഖാമത്തിൻ്റെ വഴിയിൽ നിലകൊള്ള ആളുകൾക്ക് കിട്ടുന്നതാണ്. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇസ്തിഖാമത്ത് കിട്ടാൻ നാം ചെയ്യേണ്ടുന്ന ഒരു കാര്യം സമസ്തയുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. സമസ്ത യഥാർത്ഥ വഴിയാണ്, റബ്ബിൻ്റെ പൊരുത്തമുള്ള വഴിയാണ്. ആ സമസ്തയുടെ ആദർശവും അനുഷ്ഠാനവും ആചാരവും എല്ലാം യഥാർത്ഥ ദീനിൻ്റെ അനുഷ്ഠാനവും ആചാരവുമാണ്. സ്വഹാബികളും താബിഉകളും പഠിപ്പിച്ചതാണല്ലോ മുൻഗാം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതാണ് സ്വഹാബത്ത്. സ്വഹാബത്തിനെ കണ്ടവർ താബിഉകൾ. അങ്ങനെ താബിഉകൾ മുഖേന കൈമാറി വന്ന ആ ഒരു മാർഗത്തിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ല നമുക്ക് നേരിട്ട് വഴി വന്ന് വരികയില്ലല്ലോ. അള്ളാഹുവിൽ നിന്നുള്ള എന്ന് പറഞ്ഞാൽ മുൻഗാമികളായ ആളുകൾ പറഞ്ഞ വീഡിയോ നമുക്കുണ്ടാവോ? കിട്ടൂല. എങ്ങനെ പിന്നെ നമുക്ക് കിട്ടി? ആ മുൻകഴിഞ്ഞു പോയ ആളുകൾ അവർ കൈമാറി തന്ന സന്ദേശങ്ങളാണ് നമ്മൾ വിശ്വസിച്ചു വരുന്നതും ആചരിച്ചു വരുന്നതും. ഇതിലാർക്കാണ് സംശയമുള്ളത്? അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്ത് നമ്മൾ ഈ കാണുന്ന പോലെ ഗ്രന്ഥരൂപത്തിൽ ഖുർആൻ ഇല്ലല്ലോ. അത് സഹാബത്തല്ലേ ഒരുമിച്ച് കൂട്ടിയത്, നമ്മളത് വിശ്വസിച്ചു. ഹദീസുകൾ സഹാബത്തിൻ്റെ കാലത്തുമില്ലല്ലോ, സഹാബികൾക്ക് ശേഷമാണ് ഹദീസുകൾ ഉണ്ടാകുന്നത്. അതേ കാലഘട്ടങ്ങളിലാണ് ഫിഖ്ഹ് ഉണ്ടാകുന്നത്. അതൊക്കെ അനുസരിച്ചു കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഇസ്തിഖാമത്തിൻ്റെ മാർഗത്തിലാണ്. ഇസ്തിഖാമത്തിലായി നിലകൊണ്ടാൽ എന്താണ് കിട്ടുക? ഈ ഒരു അനുഭവമാണ്, സന്തോഷമുള്ള അനുഭവം.
അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതാണ് സമസ്തയെ ആളുകൾ സ്നേഹിക്കുന്നത്, മറ്റൊന്നുമല്ല. അല്ല, സമസ്തയിൽ ഒരാൾ നിന്നാൽ അവനിക്കെന്തെങ്കിലും നേടിയെടുക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലൊന്നും അല്ല. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു സ്വീകരിക്കട്ടെ. ഈ വീഡിയോ നിങ്ങളെല്ലാവരും മുഴുവനും കേൾക്കണം, നിങ്ങൾ ഷെയർ ചെയ്യുകയും വേണം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്, അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.